ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kuttenum kuttiyilekkum ആദ്യമായ സ്വാഗതം. february 14-ാം തീയതി എന്റെ Birthday ആയിരുന്നു. ബർത്ത്ഡേക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകളാണ് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, നെയ്മറിന്റെ ഉടുപ്പാണ്. എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. നല്ല രസമുണ്ട് അല്ലേ? അടുത്തായി കിട്ടിയത് എനിക്ക് ഒരു ഉടുപ്പാണ്. ഇത് കണ്ടോ, നല്ല ഉടുപ്പാണ് അല്ലേ? അതിന്റെ കൂടെ കിട്ടിയതാണ് തന്നെയാണ് ഈ പാൻറ്. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ പാൻറ്? അത് കഴിഞ്ഞ് എനിക്കൊരു നീല ബോൾ കിട്ടി. നല്ല രസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേക്കും എനിക്ക് ഇങ്ങനത്തെ തന്നെ വേറെ ഒരു ബോൾ കിട്ടിയിരുന്നു. നല്ല രസമുണ്ട് അല്ലേ? അടുത്തതായി കിട്ടിയത് ഒരു കപ്പാണ്. ദേ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ദേ ഇപ്പുറത്ത് ദേ കുറെ പടങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതുപോലത്തെ തന്നെ ഒരു കപ്പും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ബൂട്ടാണ് കിട്ടിയത്. ഇത് മറ്റേ ഓടാനും ചാടാനും എല്ലാത്തിനും ഒക്കെ എടുക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ബൂട്ട് കണ്ടോ, നല്ല രസമുണ്ട്. അടുത്തതായി എന്റെ ബർത്ത്ഡേക്ക് കിട്ടിയത് 2 പാക്കറ്റ് മിഠായിയാണ്. ഫസ്റ്റ് ആൽപ്പള്ളിയുടെ ഗോൾഡ് മിഠായി. പിന്നെ കിട്ടിയത് വേറെ ഒരു മിഠായി. നല്ല മിഠായി അല്ലേ ഇത്? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇത്? ബർത്ത്ഡേക്ക് വിളിക്കാതെ ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും നന്ദി. Thank you. Tata.